എനിക്ക് നാളെ ഒരു എക്സാം ഉണ്ട്, ഇന്റേണൽ. എനിക്ക് പോണം.
ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് ഒഴിവാക്കുന്നതല്ലേ നല്ലത്. യദുക്കുട്ടന് സംഭവിച്ച കാര്യം നീയും അറിഞ്ഞല്ലേ? വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നത്?
മുഴുവൻ നേരം ക്ലാസ്സിലിരിക്കണ്ട, എക്സാം കഴിഞ്ഞ് തിരിച്ചു പോരാ.
അക്കാര്യം നീ ചേച്ചിയോട് പറഞ്ഞോ?
ഇല്ല,
എന്താ രഞ്ജിത്തെ?
നാളെ ഇവക്കൊരു എക്സാം ഉണ്ടെന്ന്, പോയേ പറ്റുമെന്നാ പറയുന്നത്.
അയ്യോ, അതിപ്പോ പ്രശ്നമാവുമല്ലോ. ഇവളെ തനിച്ച് കോളേജിലേക്ക് വിടുക എന്ന് പറഞ്ഞാ.
പക്ഷേ ഇതോടെ പഠിത്തം കളയാൻ പറ്റില്ലല്ലോ. എക്സാം ഒരു മണിക്കൂറല്ലേ ഉള്ളൂ. നമുക്ക് ഇവളുടെ കൂടെ പോവാം. കോളേജിന്റെ പുറത്ത് വെയിറ്റ് ചെയ്യാം.
പക്ഷേ അവിടെ ഉണ്ടല്ലോ രഞ്ജിത്തെ പ്രശ്നം. രാഹുലിന്റെ കൂട്ടുകാരാ ആ ക്യാമ്പസിലില്ലേ? അവന്മാര് ഇവളെ എന്തെങ്കിലും ചെയ്താലോ?
<laughs> ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിച്ചാലേ ജീവിക്കാൻ പറ്റില്ല. എക്സാമിന് പോണം, എഴുതണമെന്ന് തീരുമാനിച്ചാലേ പോയേ പറ്റൂ.
ആ അമ്മായി, നാളെ ഇവൾക്കൊരു പരീക്ഷയുണ്ട്, അത് എഴുതിയേ പറ്റൂ. ഞാൻ രഞ്ജിത്ത് ഇവളുടെ കൂടെ ചെല്ലാന്ന് പറഞ്ഞു.
ഒരു പരീക്ഷ എഴുതണ്ട, ഒരു സ്ഥലത്ത് പോവുകയും വേണ്ട. പഠിക്കാൻ പോകുന്ന സ്ഥലത്ത് സംഭവിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടതല്ലേ? നിങ്ങൾ എന്ന് കാവല് നിന്നിട്ട് ഒരു പരീക്ഷ എഴുതണ്ട. ഇപ്പൊ ഈ പരീക്ഷ എഴുതിയില്ലെങ്കിൽ എന്താ കുഴപ്പം?
അത് അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഓ, നീ പറയുന്നൊന്നും എനിക്കിപ്പോ മനസ്സിലാവാറില്ലല്ലോ. തൽക്കാലം നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ടാ മതി. ഈ പരീക്ഷ എഴുതാത്തോണ്ട് എന്ത് നഷ്ടം വന്നാലും അങ്ങ് സഹിച്ചേക്കണം. പുറത്തിറങ്ങണ്ടെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങണ്ട.
അതമ്മായി
മോനെ രഞ്ജിത്തെ, ആവശ്യമില്ലാത്ത ധൈര്യം കാണിക്കല്ലേ, അത് അപകടം ക്ഷണിച്ചു വരുത്തുകയുള്ളൂ. എനിക്ക് നിങ്ങളുടെ അത്രയും പഠിപ്പും വിവരമൊന്നുമില്ല. പക്ഷെ അമ്മായി നിങ്ങളെക്കാൾ കൂടുതൽ കാലം ഈ ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ട്. കൊല്ലാൻ നിൽക്കുന്നവരുടെ മുമ്പിലേക്ക് നടന്നു ചെന്നിട്ട് ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലായോടി?
മനസ്സിലായി.
എങ്കിൽ ചേട്ടനോടും ചേച്ചിയോടും കരഞ്ഞു പറഞ്ഞ് തീരുമാനം എടുത്തിട്ടേ എന്റെ മുമ്പിലേക്കൊന്നും വരണ്ട, ഞാൻ വിടില്ല.
ഒന്ന് നന്നായിട്ട് ആലോചിച്ചാ അമ്മ പറയുന്നത് തന്നെയാടി കാര്യം. റിസ്കാ.
ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പോവുകയും പിന്നെ എന്തെങ്കിലും സംഭവിക്കുകയും ചെയ്താ പിന്നെ അതൊരു ശാപം പോലെയാവും.
ശരി.
നീ അമ്മയുടെ അടുത്ത് പോയിരിക്ക്, അമ്മയൊന്ന് സമാധാനിപ്പിക്ക്.
വേണമെങ്കിൽ നമുക്കവരെ കുറ്റം പറയാം. പക്ഷേ സത്യത്തിൽ നമ്മളോടുള്ള വൈരാഗ്യം സാരംഗ് തീർക്കുകയല്ലേ അവളോട്?
അതിലാർക്കാടോ സംശയം? അവളെ നമ്മൾ വല്ലതും പറഞ്ഞോ? പറയോ? ആകെ ഒരു പ്രതീക്ഷ ആനന്ദിലും അവന്റെ കൂട്ടുകാരിലുമാ. അവരും തോറ്റുപോയാ നമ്മളെന്ത് ചെയ്യും?
എന്തെങ്കിലും വഴി ഉണ്ടാവും, ഉണ്ടായല്ലേ പറ്റൂ.